വീടിനടുത്തുള്ള ഒരു ബർഗർ റെസ്റ്റോറൻറ്റിലേക്ക് വന്നതാണ്. അത്യാവശ്യത്തിന് നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്നൊരു ബർഗറാണ് ഇവിടുത്തെ. അതിന് കാരണം ഇതൊരു നാട്ടിൻപുറത്തെ റെസ്റ്റോറൻ്റ് ആയതുകൊണ്ട് തന്നെ ഇതിപ്പോൾ എന്താ പറയുക, KFC, McDonald's ഇവിടെ നിന്നൊക്കെ കഴിക്കുന്ന പോലത്തെ ഒരു ഫ്ലേവറും അതുപോലെ നമ്മുടെ വീടുകളിലൊക്കെ ചിലപ്പോൾ ഒരു പരീക്ഷണം പോലെ ബർഗർ ഉണ്ടാക്കില്ലേ, ആ ഒരു ടേസ്റ്റും കിട്ടും. ഞാൻ കൂടുതലും ഇവിടെ നിന്നാണ് കഴിക്കാറ്. ഇത് എവിടെയാണ് സ്ഥലം എന്നറിയണമെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരാം. ഇനി നമുക്ക് കുറച്ച് ബർഗറിനെ കുറിച്ച് സംസാരിക്കാം. ജർമ്മനിയിലെ ഹാംബർഗ് എന്ന് പറയുന്ന ഒരുപാട് കപ്പലുകൾ പോയി വരുന്ന തുറമുഖ നഗരത്തിൽ നിന്നാണ് ഇത് ഈ ഒരു വിഭവം വന്നത്. നഗരം ട്ടാ, നരകല്ല നഗരം. പണ്ട് അവിടുത്തെ ആളുകൾ ഇറച്ചി അരച്ച് ഒരു പ്രത്യേക രീതിയിൽ വേവിച്ചോ വറുത്തോ കഴിച്ചിരുന്നു. അതിന് ഹാംബർഗ് സ്റ്റീക്ക് എന്നായിരുന്നു പേര്. ഈ ഹാംബർഗിൽ തന്നെ ഒരു ബർഗർ ഉണ്ട് കേട്ടോ. 19-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറ്റം നടത്തിയവർ തങ്ങളുടെ ഇഷ്ടവിഭവം കൂടെ കൊണ്ടുപോയി. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കാലഘട്ടത്തിൽ ഇവർ കുടിയേറ്റം നടത്തിയിരുന്നത് കപ്പലിലാണ്. കുറേ നാളുകളുടെ യാത്രയ്ക്ക് ശേഷമാണ് ഈ പറഞ്ഞ അമേരിക്കയിൽ അവരെത്തുന്നത്. കപ്പലിലാവുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ കൂടുതലും ഭക്ഷണ സാധനങ്ങൾ കേടുകൂടാത്ത രീതിയിലുള്ള സൗകര്യം ചെയ്ത് കൊണ്ടുപോകണം. അതുകൊണ്ട് ഈ ഹാംബർഗ് സ്റ്റീക്ക് അവർ കൊണ്ടുപോയിരുന്നത്. അതായത് അതാവുമ്പോൾ പെട്ടെന്ന് കേടുവരില്ല. അമേരിക്കയിലെത്തിയപ്പോൾ ഇത് തുറമുഖങ്ങളിലൂടെയും ഫാക്ടറികളിലൂടെയും തൊഴിലാളികൾക്കിടയിൽ പെട്ടെന്ന് ഹിറ്റായി. കാരണം ഇത് വേഗത്തിൽ ഉണ്ടാക്കാനും കൈകൊണ്ട് എളുപ്പത്തിൽ കഴിക്കാനും കഴിയുന്ന ഒന്നായിരുന്നു, കട്ട്ലേറ്റ് പോലല്ലേ. പിന്നെയാണ് ആ സ്റ്റീക്ക് ഒരു അപ്പത്തിനുള്ളിൽ വെച്ച് അല്ലെങ്കിൽ അങ്ങനെ കഴിക്കുന്ന രീതി ഇന്നത്തെ ബർഗറായിട്ട് മാറിയത്. അപ്പം എന്നുദ്ദേശിച്ചത് ബ്രെഡ് അല്ലെങ്കിൽ ബണ്ണിനെയാണ് കേട്ടോ. 1904 സെന്റ് ലൂയിസ് ലോകമേളയിൽ വെച്ച് ഒരു കച്ചവടക്കാരൻ ഇതുപോലെ ബ്രെഡ് മുറിച്ച് അതിനുള്ളിൽ ഹാംബർഗ് സ്റ്റീക്ക് വെച്ച് എല്ലാവർക്കും കൊടുത്തു. അത് വലിയ രീതിയിൽ ട്രെൻഡായി. നമ്മുടെ നാട്ടിൽ പെട്ടെന്ന് ഒരു സമയത്ത് ഫുൾ ജാർ സോഡ ട്രെൻഡായിരുന്നില്ലേ, അതുപോലെ ഈ ബർഗറും അവിടെ ട്രെൻഡായി. അത് ലോകമെമ്പാടും സെറ്റ് ആവുകയും ചെയ്തു. ഫുൾ ജാർ സോഡ പോലെ പെട്ടെന്നൊരു ട്രെൻഡായിട്ട്, അതായത് ഫുൾ ജാർ സോഡ പോലെ പെട്ടെന്നൊരു ട്രെൻഡായിട്ട് ഒരാൾക്കും വേണ്ടാത്ത ഒരു സാധനമായിട്ട് മാറിയില്ല. അതുപോലെ ഈ ബർഗർ ഭയങ്കര ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. അതായത് ഇത് വീട്ടിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ബർഗറിൽ ഉപയോഗിക്കുന്ന ഇറച്ചി, ചീസ് ഇതൊക്കെ പ്രോട്ടീൻ്റെ മികച്ച ഉറവിടങ്ങളാണ്. പ്രോട്ടീൻ മസിൽസിന്റെ വളർച്ചയ്ക്കും കേടുപാടുകൾ തീർക്കുന്നതിന് സഹായിക്കുന്ന ഒരു സംഭവമാണ്. ബർഗറിൽ തക്കാളി, ഉള്ളി, ലെറ്റ്യൂസ് തുടങ്ങിയ പച്ചക്കറികൾ ചേർക്കുന്നത് വിറ്റാമിനുകളും ധാതുക്കളും ലഭിക്കാൻ സഹായിക്കുകയും ചെയ്യും. ബർഗറിൽ ഉപയോഗിക്കുന്ന cheese calcium, protein, vitamin B12 എന്നിവയുടെ മികച്ച ഉറവിടമാണ്. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് കാൽസ്യം അത്യാവശ്യമാണ്. പ്രോട്ടീൻ പേശികളുടെ വളർച്ചയ്ക്കും കേടുപാടുകൾ തീർക്കുന്നതിനും സഹായിക്കുന്നു. വിറ്റാമിൻ B12 നാഡികളുടെ പ്രവർത്തനത്തിനും രക്തകോശങ്ങളുടെ രൂപീകരണത്തിനും പ്രധാനമാണ്. അത് കഴിഞ്ഞ് ഞാൻ കഴിക്കുന്നത്, ഈ ബർഗർ കഴിച്ചതിന് ശേഷം കഴിക്കുന്നത് ഫ്രൈഡ് ചിക്കനും അതുപോലെ നമ്മുടെ ചായയുമാണ്. അതിൽ ചിക്കൻ എന്ത് ചെയ്താലും ചിക്കൻ ആയതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടാവുന്ന ഉറപ്പാണ്. അത് എവിടെ കഴിച്ചാലും ചിക്കന് ടേസ്റ്റ് ഇല്ലാത്തൊരു സ്ഥലം അങ്ങനെ ഞാൻ കഴിച്ചിട്ടില്ല. മിക്കവാറും ചിക്കൻ ടേസ്റ്റെങ്കിലും ഉണ്ടാവും. അതുപോലെ ചായ ഞാൻ പറഞ്ഞത് വിത്തൗട്ടാണ്. പൊതുവേ ഞാൻ ഷുഗർ ആഡ് ചെയ്യാറില്ല, യൂസ് ചെയ്യാറില്ല. ഇനി ഫ്രൈഡ് ചിക്കൻ്റെ കഥ കൂടി ഞാൻ പറയാട്ടോ. അതിൽ ഇത് ശരിക്കും രണ്ട് സംസ്കാരങ്ങളുടെ കൂടിച്ചേരലാണ്. സ്കോട്ട്ലാൻഡിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറ്റം നടത്തിയവർ തണുത്ത ചിക്കൻ കൊഴുപ്പിൽ വറുത്ത് കഴിക്കുന്ന ഒരു രീതി കൊണ്ടു നടന്നിരുന്നു. തണുത്ത ചിക്കൻ കൊഴുപ്പിൽ വറുത്ത് കഴിക്കുന്ന ഒരു രീതി. അന്ന് അവരത് വലിയ മസാലകളൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കിയിരുന്നത്. അതേസമയം പടിഞ്ഞാറൻ ആഫ്രിക്കയിൽ നിന്നുള്ള അടിമകൾ അമേരിക്കയിലെത്തിയപ്പോൾ അവർ ഇറച്ചിക്ക് നല്ല മസാലയും കൂട്ടുകളും ചേർത്ത് വറക്കുന്ന ഒരു ശൈലിക്ക് ഉടമകളായിരുന്നു. മാത്രമല്ല അവർ അതിൽ എന്തെങ്കിലുമൊക്കെ കോട്ടിംഗ് ആയിട്ട് ചേർക്കുകയും ചെയ്തിരുന്നു. അതായത് മൈദ പോലെയുള്ള കാര്യങ്ങളൊക്കെ അതിൽ ചേർത്തിരുന്നു എന്ന്. ശരിക്കും മൈദ അല്ല, കോൺഫ്ലവറോ അല്ലെങ്കിൽ അവരുടേതായ അവരുടെ നാട്ടിൽ കിട്ടുന്ന ഒരു സംഭവം അതിന് മുകളിൽ കോട്ടിംഗ് പോലെ ചേർത്തിരുന്നു. ഈ രണ്ട് പാചക രീതികളും അമേരിക്കയിൽ ഒരുമിച്ചപ്പോഴാണ് ഇന്നത്തെ ഈ രുചികരമായ സ്പൈസി ആയിട്ടുള്ള സദേൺ ഫ്രൈഡ് ചിക്കൻ ഉണ്ടായത്. ഓൾറെഡി ഇപ്പോൾ ഞാൻ കഴിക്കുന്നത് അത്യാവശ്യം Crispy ആയിട്ട് നന്നായിട്ട് മുരിഞ്ഞിട്ടുള്ള ഒരു ചിക്കൻ തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്. പൊതുവേ എനിക്ക് അധികം മസാലകളില്ലാത്ത അല്ലെങ്കിൽ മസാലകൾ ചേർക്കുന്ന ഒരു സംഭവത്തിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. ചിക്കൻ ഇങ്ങനെ കുറേ മസാലയൊക്കെ ചേർത്തിട്ട് എനിക്ക് കുറച്ച് എരിവും പുളിയൊക്കെ കുറഞ്ഞിട്ടുള്ള, പുളിയല്ല, അതായത് ഇങ്ങനെ ഫ്രൈഡ് ചിക്കൻ കഴിക്കുമ്പോൾ പുളി ഇടില്ലല്ലോ അതിൽ. അപ്പോൾ തീരെ എരിവില്ലാത്തതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കൂടുതൽ ഇങ്ങനത്തെ ഫ്രൈഡ് ചിക്കൻ വാങ്ങി കഴിക്കുന്നത്. പിന്നെ ചായയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ചായ ഇല്ലാത്തൊരു ദിവസം നമുക്കുണ്ടാകുമോ എന്ന് സംശയമാണ്, പ്രത്യേകിച്ച് മലയാളികൾക്ക്. നമ്മുടെ ശത്രുരാജ്യം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ചൈനയിലാണ് ചായ കണ്ടുപിടിക്കുന്നതാണെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം 5000 വർഷം മുമ്പാണ് നമ്മൾ ഇന്ന് കുടിക്കുന്ന ചായയുടെ ഏകദേശ രൂപം ഉണ്ടായിരിക്കുന്നത്. ഒരു ഐതിഹ്യം അനുസരിച്ച് ഷെന്നൂങ് ചക്രവർത്തി ഷെന്നൂങ് ചൂടുവെള്ളം കുടിക്കുമ്പോൾ ഒരു ചായയില അബദ്ധത്തിൽ അദ്ദേഹത്തിന്റെ കപ്പിലേക്ക് വീണതാണ് ഇങ്ങനെ ഒരു പാനീയത്തിന്റെ തുടക്കമുണ്ടായതെന്നാണ്. ആദ്യം അതൊരു ഔഷധമായിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നീട് താങ് രാജവംശത്തിന്റെ കാലഘട്ടത്തിലാണ് ചായ ചൈനയിൽ ഒരു ജനപ്രിയ പാനീയമായി മാറിയത്. ബുദ്ധ സന്യാസിമാർ വഴിയാണ് ഇത് ജപ്പാനിലേക്കും അവിടുന്ന് യൂറോപ്പിലേക്കും ബ്രിട്ടനിലേക്കും ഒക്കെ എത്തിയത്. 17-ാം നൂറ്റാണ്ടിനോടെ ബ്രിട്ടനിൽ ചായ ഒരു പ്രധാന പാനീയമായി. പിന്നീട് ബ്രിട്ടീഷുകാരാണ് ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി കുറയ്ക്കാൻ വേണ്ടി ഇന്ത്യയിൽ, പ്രത്യേകിച്ച് അസമിൽ ചായ കൃഷി വ്യാപിപ്പിച്ചത്. അങ്ങനെയാണ് നമ്മൾക്കൊരു ചായ ശീലമായിട്ട് വന്നത്. ഓരോ നാട്ടിലും ചായക്ക് ഓരോ സ്റ്റൈലുണ്ട്, അത് നമുക്കറിയാം. അതുപോലെ ചായയിൽ തുപ്പിയിട്ട് വലിയ ആളുകളായിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. വെറുതെ തുപ്പിയിട്ട് ചായ കാണിച്ചിട്ട് വലിയ ആളുകളായിട്ടുള്ള ആളുകളുണ്ട് ഇവിടെ. അത് കഴിഞ്ഞിട്ട് നടക്കാൻ വേണ്ടി സ്ഥിരമായി ഞാൻ പോകാറുള്ള പാടത്തേക്ക് പോയി. മഴയായതുകൊണ്ട് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് പോയിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ പോകാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ കണ്ടത്, അവിടെ കയറുമ്പോൾ തന്നെ കണ്ടത് കുറേ നായ്ക്കളെയാണ്. കേരളത്തിൽ മനുഷ്യന്മാർക്ക് പുല്ലുവിലാണെങ്കിലും നായ്ക്കൾക്ക് നല്ല വിലയാണ്. ഇപ്പോൾ എവിടെ നോക്കിയാലും നായ കടിച്ചു, നായ കടിച്ച് കിതറി കുതറി, കിതറല്ല കുതറി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ മാത്രമാണ്. കുട്ടികളെ കടിക്കുന്നു, വലിയവരെ കടിക്കുന്നു. ഇതൊക്കെ നിയന്ത്രിക്കേണ്ട സമയം കഴിഞ്ഞു എന്നാണ് എൻ്റെ അഭിപ്രായം. നിയന്ത്രണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് നായ്ക്കളെല്ലാം കൊന്നുകളയാന്നല്ല, പെറ്റുപെരുകുന്നത് തടയുക എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ വഴി ഇങ്ങനെ നടക്കുമ്പോൾ ഫുള്ള് ചെളിയാണ് ഇവിടെ. ഈ വഴി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും, നിങ്ങൾക്ക് കാണാം, ഫുള്ള് ചെളിയാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് കാല് കുത്തുമ്പോൾ ചെറുതായിട്ട് ഉറച്ചിട്ടുണ്ടാകും, കുറച്ച് ചെളിയല്ലേ ഉള്ളൂ. എന്നാൽ നല്ല രീതിയിൽ ചെളി ഉണ്ടായിരുന്നു. കാല് നന്നായി താഴ്ന്നു പോയി. അതുപോലെ നടക്കാനും ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഈ ഏരിയയിലൊക്കെ മീൻപിടുത്തം നിർത്തി വെച്ചിരിക്കുകയാണ്. ഈ സ്ഥലത്തിന് താണിക്കുമന എന്നാണ് പറയുക. ശരിക്കും നമ്മുടെ പ്രകൃതി എത്ര ഭംഗിയുള്ളതാണെന്ന് ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാവും. നല്ല പച്ചപ്പ് നിറഞ്ഞ പാടങ്ങളും ശക്തമായ ഒഴുക്കുള്ള നല്ല കായലുകളും തലയുയർത്തി നിൽക്കുന്ന തെങ്ങുകളൊക്കെ ആയിട്ട് നല്ലൊരു ഫീലാണ്. ഈ സമയത്ത് ഈ ഒരു ക്ലൈമറ്റ് കാണാനും നല്ല രസമുണ്ട്. അതുപോലെ ഈ വെള്ളത്തിൽ കാണുന്ന കുളവാഴ, ഇത് തെക്കേ അമേരിക്കൻ സ്വദേശിയാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെത്തി വളരെ വേഗം വ്യാപിച്ചു. ഇപ്പോൾ പലയിടങ്ങളിലും ഇതൊരു അധിനിവേശ സസ്യമായി മാറിയിട്ടുണ്ട്. കാണാൻ നല്ല ലാവണ്ടർ നിറമുള്ള പൂക്കളൊക്കെ ആയിട്ട് ഭംഗിയുണ്ടെങ്കിലും ഇത് നമ്മുടെ ജലാശയങ്ങൾക്ക് വലിയ ദോഷം ഉണ്ടാക്കുന്ന ഒന്നാണ്. ഇത് വളരെ വേഗത്തിൽ പെരുകി ജലസ്രോതസ്സുകളെ ഒരു പഴയ എന്താ പറയുക പായ പോലെ മൂടിക്കളയും. മൊത്തം അങ്ങനെ പെരുകിയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഫുള്ള് കുടവാഴയായിരിക്കും കുളവാഴയുള്ളിടത്ത്. അതോടെ വെള്ളത്തിലേക്ക് സൂര്യപ്രകാശം എത്തുന്നത് പൂർണ്ണമായും തടസ്സപ്പെടും. വെള്ളത്തിലെ ഓക്സിജന്റെ അളവ് ക്രമാതീതമായി കുറയുകയും ഇത് മത്സ്യങ്ങളുടെയും മറ്റ് ജലജീവികളുടെയും ഇത് മത്സ്യങ്ങളെയും മറ്റ് ജലജീവികളെയും ദോഷകരമായി ബാധിക്കുമല്ലോ വെള്ളത്തിലെ ഓക്സിജനിലേക്ക്. അതുപോലെ കുറേ ജീവികൾ ചത്തുപോകാൻ ഇത് കാരണമാകാറുണ്ട്. അതുകൊണ്ട് നമ്മുടെ സർക്കാർ കുളവാഴേനെ ഒഴിവാക്കാൻ പല പദ്ധതികളും ചെയ്യാറുണ്ട് കേട്ടോ. കൂടാതെ വെള്ളം ബാഷ്പീകരിച്ച് വലിയ അളവിൽ നഷ്ടപ്പെടാനും വലിയ അളവിൽ കായലുകളിലെയും അതുപോലെ തന്നെ ഈ പുഴകളിലൊക്കെയുള്ള ജലഗതാഗതം, മത്സ്യബന്ധനം ഇതൊക്കെ തടസ്സപ്പെടാനും കാരണമാവാറുണ്ട്. പിന്നെ നമ്മുടെ തെങ്ങിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. കേരളം എന്ന് പറഞ്ഞാൽ കേര എന്ന് പറഞ്ഞാൽ തെങ്ങ്, കേരളം എന്ന് പറഞ്ഞാൽ തെങ്ങിൻ്റെ നാടാണ്. തെങ്ങിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉപകാരമുള്ളതാണ്. തേങ്ങ, വെളിച്ചെണ്ണ, ചകിരി, ഓല, മരം, അങ്ങനെ എല്ലാം നമുക്ക് ഉപകാരമുള്ള സാധനം തന്നെയാണ്. ഇത്രയും ഉപകാരമുള്ള ഒരു മരം വേറെ ഉണ്ടോയെന്ന് ഡൗട്ടാണ്. തെങ്ങിൻ്റെ നീര് മുതൽ അതിൻ്റെ വേരുകൾ വരെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. തെങ്ങ് ചെത്താൻ വേണ്ടി ഒരു കൊടക്ക ഇവിടെ വെച്ചിട്ട് പോയിട്ടുണ്ട്. ഈ ഇപ്പോൾ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കാണാം, തെങ്ങിൽ നിന്ന് നീരെന്ന് പറയുന്ന ഒരു മധുരമുള്ള ദ്രാവകം എടുക്കാറുണ്ട്. ഈ നീര് എടുക്കുന്ന പരിപാടി തെങ്ങ് ചെത്തൽ എന്ന് നമ്മൾ പറയാറുള്ളത്. ഇത് വളരെ വൈദഗ്ധ്യവും ക്ഷമയും ആവശ്യമുള്ള ഒരു പരമ്പരാഗത ജോലിയാണ്. തെങ്ങിൻ്റെ പൂങ്കുലകൾ വിടരാൻ തുടങ്ങുന്ന പച്ചരി പരുവം എന്ന് പറയുന്ന സമയത്താണ് ചെത്താനായി തിരഞ്ഞെടുക്കുന്നത്. ദിവസങ്ങളോളം ഈ കൂമ്പിനെ മൃദുവായി തട്ടിയും നേരിയ രീതിയിൽ ചെത്തിയും പാകപ്പെടുത്തിയാണ് നീര പുറത്തേക്ക് വരുന്നത്. ഈ നീരയ്ക്ക് ലഹരിയില്ല. ഇത് നല്ലൊരു ആരോഗ്യമുള്ള പാനീയമാണ്. നമുക്ക് ആരോഗ്യദായകമായിട്ടുള്ള ഒരു പാനീയമാണ്. ഇത് പോഷക സമൃദ്ധവും ശരീരത്തിന് ഉന്മേഷം നൽകുന്നതുമാണ്. പുളിപ്പിക്കാതെ ശീതീകരിച്ച് സൂക്ഷിച്ചു കഴിഞ്ഞാൽ, അതായത് ഇത് പുളിപ്പിക്കാണ്ട് ശീതീകരിച്ച് സൂക്ഷിച്ചാൽ വേറെ നാള് കേടുകൂടാതിരിക്കും. ഇനി ഈ നീരയിൽ നിന്ന് പഞ്ചസാരയും സിറപ്പും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ സാധാരണ ഈ നീര ശേഖരിച്ച് പുളിപ്പിച്ചാണ് കള്ളാക്കി മാറ്റുന്നത്. എന്നാൽ എൻ്റെ അറിവിൽ ഈ കള്ള് ചെത്തിയെടുക്കുന്ന കുടത്തിൽ സ്വാഭാവികമായിട്ടൊരു ഈസ്റ്റ് ഉണ്ടാവും. ഇതിന്റെ ചില രാസപ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഇത് കള്ളായിട്ട് മാറും. ഏകദേശം 4 മണിക്കൂർ കൊണ്ട് തന്നെ 4% ആൽക്കഹോള് ഇതിൽ ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു അറിവ്. സ്വാഭാവികമായി ഉണ്ടാകുന്ന ആൽക്കഹോൾ ആണ് ഈ ഒരു ആൽക്കഹോളായിട്ട് മാറുന്നത്. അതായത് സ്വാഭാവികമായിട്ടാണ് ഈ ആൽക്കഹോൾ ഉണ്ടാവുന്നത്, വേറെ പരിപാടി ഒന്നുമില്ല. ഇത് കൂടുതൽ നേരം വെക്കുന്നതോറും അതിന്റെ വീര്യം കൂടി വരും. അത് കഴിഞ്ഞ് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ കുറെ പക്ഷികളുണ്ട്, അല്ലെങ്കിൽ കുറെ ശബ്ദങ്ങൾ കേൾക്കാനുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നടക്കുമ്പോൾ നമുക്കൊരു പ്രശ്നവുമില്ലാതെ പൂർണ്ണമായും സന്തോഷത്തിലും ആനന്ദത്തിലും പോകാൻ സാധിക്കും. കൂട്ടത്തിലൊരു നായ ഇങ്ങനെ ഓടിയിടുന്നത് കേട്ടു. നായ്ക്കൾ സാധാരണയായി കുരയ്ക്കുന്നതാണ് പതിവ്. പക്ഷേ ചിലപ്പോൾ ഇങ്ങനെ നീട്ടി ശബ്ദം ഉണ്ടാക്കും. നായ്ക്കൾ ഓരിടുമ്പോൾ പണ്ടുള്ള ആളുകൾ പറയാറുള്ളത് ആരെങ്കിലുമൊക്കെ മരിക്കാറായിട്ടുണ്ടെന്നാണ്. അതങ്ങനെ കുറെ ആളുകളുണ്ട്, അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ശരിക്കും നായ്ക്കൾ ഓരിയിടുന്നത് പല കാരണങ്ങൾ കൊണ്ടാകാം. ചിലപ്പോൾ മറ്റു നായ്ക്കളുമായി ദൂരെ നിന്ന് ആശയവിനിമയം നടത്താനായിരിക്കാം. ഒരു പ്രദേശത്ത് നിന്ന് മുന്നറിയിപ്പ് നൽകാനോ, അതായത് ഒരു പ്രദേശത്തെ കുറിച്ച് മുന്നറിയിപ്പ് നൽകാനോ അവിടുത്തെ കൂട്ടത്തെ വിളിക്കാനൊക്കെ ആകാം. ആംബുലൻസിന്റെ സൈറൻ, പോലീസ് വാഹനം അല്ലെങ്കിൽ ചില സംഗീതം പോലുള്ള ഉയർന്ന ശബ്ദങ്ങളോട് പ്രതികരിക്കുന്നതുമാവാം. നായ ഒറ്റയ്ക്കാകുമ്പോൾ ബോറടിക്കുമ്പോഴോ അല്ലെങ്കിൽ സെപ്പറേഷൻ ആൻസൈറ്റി കാരണവും ഓരിടാറുണ്ട്. നായ്ക്കളുടെ പൂർവികരായ ചെന്നായ്ക്കളിൽ നിന്ന് കിട്ടിയൊരു വംശീയ സ്വഭാവമാണിത്. അങ്ങനെ ഇന്നത്തെ നമ്മുടെ യാത്ര അവസാനിച്ചിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you.
വെറുതെ ഫോണും പിടിച്ചിട്ട് കുറേ ആളുകൾ ഇങ്ങനെ വെറുതെ തുരുതുരാന്ന് പറഞ്ഞ് സംസാരിക്കും. അതെങ്ങനെയാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല.